KERALA ത്തിന്റെ തിരുവനന്തപുരത്തിന്റെ അഭിമാന പദ്ധതിയായ vizhinjam തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമായിരിക്കുകയാണ്. vizhinjam യാഥാർത്ഥ്യമാകുന്നതോടെ KERALA ത്തിലേക്ക്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തേക്ക് വലിയ തോതിലുള്ള വ്യാവസായിക നിക്ഷേപം കടന്നു വരും എന്നൊരു പ്രതീക്ഷ തിരുവനന്തപുരം നിവാസികൾക്കും KERALA ത്തിനൊന്നാകെയും ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷ ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. KERALA ത്തിലേക്ക്, തിരുവനന്തപുരത്തേക്ക് ആദ്യത്തെ വലിയ നിക്ഷേപവുമായി ഒരു കമ്പനി കടന്നു വന്നിരിക്കുകയാണ്. vizhinjam തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിന് ശേഷം നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിക്ഷേപം എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ടെലികോം നെറ്റ്വർക്കിംഗ് ഉൽപ്പന്ന മേഖലയിലെ പ്രമുഖ നിർമ്മാതാക്കളായ SYSTROM TECHNOLOGIES ആണ് 100 കോടിയിലധികം വരുന്ന നിക്ഷേപം ഇപ്പോൾ തിരുവനന്തപുരത്ത് നടത്തിയിരിക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ പങ്കുവച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev ഒരു Facebook പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹം പങ്കുവച്ച Facebook പോസ്റ്റിൽ ഇതിന്റെ വിശദ വിവരങ്ങൾ, അതായത് കമ്പനി ഇനി അങ്ങോട്ട് എത്ര അധികം നിക്ഷേപമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നതെന്നും അതിന്റെ ഭാഗമായി മറ്റു വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്നും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ആ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: തിരുവനന്തപുരം അന്താരാഷ്ട്ര തുറമുഖ നഗരത്തിന് ശേഷം മാനുഫാക്ചറിംഗ് മേഖലയിൽ ജില്ലയിലേക്ക് ആദ്യത്തെ സുപ്രധാന നിക്ഷേപം എത്തിയിരിക്കുകയാണ്. രാജ്യത്തെ ടെലികോം നെറ്റ്വർക്കിംഗ് ഉൽപ്പന്ന മേഖലയിലെ പ്രമുഖ നിർമ്മാതാക്കളായ SYSTROM TECHNOLOGIES 100 കോടിയിലധികം രൂപയുടെ നിക്ഷേപവുമായി അവരുടെ ഇലക്ട്രോണിക്സ് എക്യുപ്മെന്റ്സ് നിർമ്മാണ കേന്ദ്രം തിരുവനന്തപുരത്ത് തുറന്നു. ഹരിയാന ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയുടെ അത്യാധുനിക ഫാക്ടറിയാണ് കഴക്കൂട്ടത്തെ കിൻഫ്ര ഫിലിം ആൻഡ് വീഡിയോ പാർക്കിൽ ആരംഭിച്ചിരിക്കുന്നത്. അടുത്ത 3 വർഷത്തിനുള്ളിൽ 1000 കോടിയിലധികം വിറ്റുവരവ് കൈവരിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. അത്യാധുനിക ടെലികോം നെറ്റ്വർക്കിംഗ് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ കേന്ദ്രം ആരംഭിച്ചതിലൂടെ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിൽ രാജ്യത്തെ സ്വയം പര്യാപ്തമാക്കാനുള്ള ശ്രമത്തിൽ KERALA ത്തിനും ഒരു സുപ്രധാന സ്ഥാനം ലഭിക്കുകയാണ്. ഒപ്പം തന്നെ വ്യവസായ മേഖലയിലെ കുതിച്ചുചാട്ടത്തിനും സിസ്ട്രോമിന്റെ ഈ ചുവടുവയ്പ് കാരണമാകും. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഉൽപാദനം നാലിരട്ടിയാക്കുമെന്ന കമ്പനിയുടെ പ്രഖ്യാപനം KERALA ത്തിലുള്ള നിക്ഷേപകരുടെ വിശ്വാസം പ്രകടമാക്കുന്ന പ്രസ്താവനയാണ്. ഇത് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് മുതൽക്കൂട്ടാകുന്നതിനും സഹായകമാകും. അവസാനിക്കുന്നു P രാജീവിന്റെ ആ Facebook പോസ്റ്റ്. അതായത് തിരുവനന്തപുരത്ത് vizhinjam തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമായതിനു ശേഷമുള്ള ആദ്യത്തെ പ്രധാനപ്പെട്ട നിക്ഷേപം എത്തിയിരിക്കുകയാണ്. 100 കോടിയിലധികം വരുന്ന നിക്ഷേപമാണ് SYSTROM TECHNOLOGIES എന്ന കമ്പനി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, vizhinjam പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് ഇടതുപക്ഷ സർക്കാർ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് അദാനിയുമായി കരാർ ഒപ്പിടുന്നതെങ്കിലും നിർമ്മാണ പ്രവർത്തികളും മറ്റ് അനുബന്ധ പ്രവൃത്തികളും ഒക്കെ തന്നെ ആരംഭിക്കുന്നത് ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. അതിനുശേഷം ആ പദ്ധതിയെ തുരങ്കം വയ്ക്കാൻ കോൺഗ്രസ് നേതാക്കൾ തന്നെ രംഗത്തിറങ്ങുന്നത് നമ്മൾ കണ്ടിരുന്നു. അതിന് ഏറ്റവും നല്ല ഉദാഹരണം ഇപ്പോഴത്തെ KPCC അധ്യക്ഷനായ K സുധാകരന്റെ വാക്കുകളാണ്. K SUDHAKARAN vizhinjam ലത്തീൻ അതിരൂപതയുടെ നേതൃത്വത്തിലുള്ള സമരത്തിനെ പിന്തുണച്ചുകൊണ്ട് പറഞ്ഞത് തങ്ങൾ വിമോചന സമര മാതൃകയിൽ തന്നെ ഒരു സമരം തീർക്കാൻ പോവുകയാണ് എന്നാണ്. ആ സമരത്തിന്, ലത്തീൻ അതിരൂപതയുടെ നേതൃത്വത്തിൽ vizhinjam തുറമുഖ പദ്ധതിക്കെതിരെ ഉയർന്ന സമരത്തിന് എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. പക്ഷെ ഇന്ന് അവരെല്ലാം ഈ പദ്ധതിയുടെ ക്രെഡിറ്റ് ഉമ്മൻചാണ്ടിക്ക് നൽകാനുള്ള തിരക്കിലാണ്. തീർച്ചയായും പദ്ധതിയുടെ കരാറൊപ്പിട്ടു എന്നൊരു ക്രെഡിറ്റ് ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിക്കുള്ളതാണ്. പക്ഷേ നിർമ്മാണ പ്രവൃത്തി കോൺഗ്രസുകാരുടെ എതിർപ്പിനെ പോലും മറികടന്ന് യാഥാർത്ഥ്യമാക്കിയതിന്റെ ക്രെഡിറ്റ് എല്ലാ അർത്ഥത്തിലും ഇടതുപക്ഷ സർക്കാരിനുള്ളതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇടതുപക്ഷ സർക്കാർ ഒരുപാട് പ്രതിസന്ധികളെ, രണ്ട് പ്രളയം, ചുഴലിക്കാറ്റുകൾ, അങ്ങനെ നിരവധി തടസ്സങ്ങൾ മറികടന്നുകൊണ്ടാണ് ഈ പദ്ധതിയെ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിച്ചത്. 2028ഓടെ ഇതൊരു പൂർണ്ണ തുറമുഖമാകും എന്നാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ ലക്ഷ്യമിട്ടതിനേക്കാൾ ഏറെ മുൻപേ തന്നെ vizhinjam ഒരു പൂർണ്ണാർത്ഥത്തിൽ പ്രവർത്തിക്കുന്ന തുറമുഖമാകുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും vizhinjam പദ്ധതി വന്ന ശേഷമുള്ള ആദ്യത്തെ പ്രധാന നിക്ഷേപം തിരുവനന്തപുരത്ത് നടന്നിരിക്കുകയാണ്. തിരുവനന്തപുരം കിൻഫ്ര പാർക്കിലാണ് 100 കോടിയിലധികം വരുന്ന നിക്ഷേപവുമായി SYSTROM TECHNOLOGIES എന്ന കമ്പനി രംഗത്തെത്തിയിരിക്കുന്നത്. ഏതായാലും മലയാളികൾക്കും തിരുവനന്തപുരം നിവാസികൾക്കും ഇതൊരു ശുഭവാർത്തയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.